കാലത്ത് ടി വിയിൽ കണ്ടു ഉണ്ടെന്ന് അത് ബി ജെ പി ഇതര നേതാക്കന്മാരുടെ വീടുകളിൽ സാധാരണ കാണുന്ന ഒരു ഒരു പ്രതിഭാസമാണ് ഈ ഇ ഡി എന്നുള്ള സ്ഥാപനം അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കും എക്സംഷൻ ഉണ്ട് ബാക്കി എല്ലാ ഇന്ത്യ സഖ്യം മുഖ്യമന്ത്രിമാരുടെ വീടുകളിലും സ്ഥിരമായി കാണുന്ന ഒരു പ്രതിഭാസമാണ് അതിനാ രീതിയിൽ കണ്ടാൽ മതി എന്താണ് എന്താണ് വിശദവിവരങ്ങൾ അറിയട്ടെ എന്താ ലോൺ എടുത്തതിനെ സംബന്ധിച്ചാണ് റെയ്ഡ് എന്നാണ് മനസ്സിലാക്കിയത് ദ്ദേശ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ് എല്ലാവരും പോരാട്ടത്തിലേക്ക് പോകുന്നു പക്ഷേ യു ഡി എഫിന് പലയിടത്തും റിവർ സ്ഥാനാർത്ഥി മണ്ണന്തലയുണ്ട് റിബർ സ്ഥാനാർത്ഥി ഉള്ളൂർ റിബർ സ്ഥാനാർത്ഥിയുണ്ട് പുഞ്ചക്കരി റിബർ സ്ഥാനാർത്ഥിയുണ്ട് ഇപ്പോ കല്ലറയിൽ രാജിയിലേക്ക് പോകുന്നു അപ്പോൾ പ്രശ്നം കോർ കമ്മിറ്റി ചെയർമാൻ ആയിരുന്നുണ്ടോ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്ന റിവരുകൾ ഉണ്ടാവില്ല ഇനി ആരെങ്കിലും റിവലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ പാർട്ടിക്കകത്തുണ്ടാവില്ല അക്കാര്യത്തിൽ കർശന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത് അത് ആരോടും അക്കാര്യത്തിൽ വിട്ടു വീഴ്ചയില്ല ഇന്ന നോമിനേഷൻ ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിലും വിഡ്രോവലിൻ്റെ സമയമുണ്ട് ഇരുപത്തിനാലാം തീയതി വരെ വിഡ്രോവൽ ടൈമുണ്ട് ആ ഇരുപത്തിനാലാം തീയതി മൂന്ന് മണിക്കുള്ളിൽ റിവലുകൾ പിൻവലിച്ചില്ലെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകും ഘടകക്ഷികൾക്ക് കൊടുത്ത എല്ലാ സീറ്റുകളും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വമാണ് ആ സീറ്റിൽ റിവലിനെ നിർത്തുന്നതും അച്ചടക്ക ലംഘനം തന്നെയാണ് ഈ നേതാക്കൾ പറയുന്നത് നഗരസഭ പിടിച്ചാൽ അവരുടെ വികസന പ്രവർത്തനങ്ങൾ അത് അത് അവർക്ക് തന്നെ ഉറപ്പുണ്ട് അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരില്ല എന്ന് നല്ല ഉറപ്പ് അവർക്കുണ്ട് അവർ മുഖ്യപ്രതിവക്ഷം പോലും ആവില്ല ആവില്ലാത്തവണ അവരുടെ സീറ്റ് ഇരുപതിൽ താഴേക്കാണ് പോവുക ഒരു പതിനഞ്ച് സീറ്റിനപ്പുറം അവർക്ക് ഇത്തവണ ഈ നഗരസഭയിൽ സീറ്റ് കിട്ടാൻ പോകുന്നില്ല എന്ത് കളി അവർ കളിച്ചാലും ശരി ആ പാർട്ടിയുള്ള തമ്മത്തല്ലും അതുപോലെ തന്നെ പല നേതാക്കൾക്കെതിരായിട്ട് വന്ന അഴിമതി ആരോപണങ്ങളും ആ പാർട്ടിയുടെ നില വളരെ പരിതാപകരാക്കിയിരിക്കുകയാണ് ഞാൻ പറഞ്ഞത് മാക്സിമം കിട്ടുന്ന സീറ്റാണ് പതിനഞ്ച് അതിൽ അപ്പുറം ഒരു സീറ്റ് അവർക്ക് കിട്ടാൻ പോകുന്നില്ല പാർട്ടി അത് ആ കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കും ഒന്ന് രണ്ട് ദിവസത്തിനകം തന്നെ നിയമ നടപടി പാർട്ടി മുന്നോട്ട് പോകും ആ മേയറുടെ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഉത്തരവാദിത്തമുണ്ട് സി പി എമ്മിൻ്റെ അപ്പോൾ അത് ഞങ്ങൾ നിയമനടപടി നടപടി സ്വീകരിക്കും രണ്ട് ദിവസത്തിനകത്ത് തന്നെ അത് സംബന്ധിച്ച് ഞങ്ങൾ മൂവ് ചെയ്യും കേർ കമ്മിറ്റി ചെയർമാൻ ആണ് ജില്ലാ കമ്മിറ്റി അല്ല ഞാൻ കോർപ്പറേഷന്റെ കോർ കമ്മിറ്റി മാത്രമേ നഗരസഭയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അതായത് ബിജെപിയോട് ഒരു ചെറിയ സോഫ്റ്റ് കോർണർ അതായത് രണ്ട് നേതാക്കളും ഇപ്പൊ ആത്മഹത്യ തിരുവരാനിന് അതിനുശേഷം ആനന്ദ് ചെയ്തു ഒപ്പം തന്നെ ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് നാൽപ്പത്തി ലക്ഷം രൂപ ബാങ്കിൽ വായ്പ എടുത്തിട്ടടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു നിങ്ങൾ എന്താ ഈ സോഫ്റ്റ് ആയിട്ടുള്ള നിലപാട് അല്ല ഞങ്ങളാണ് ഹാർഡായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് ഇത് മുഴുവൻ ഈ നഗരത്തിൽ പ്രചരണം നടത്തുന്നത് കോൺഗ്രസ് പാർട്ടി യു ഡി എഫ് ആണ് ഇങ്ങനെയുള്ള കള്ളന്മാരുടെ കയ്യിൽ ഈ നഗരത്തിൻ്റെ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രചരണം നടത്തുന്നത് അത് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം ആരാണ് ബി ജെ പിക്ക് ഇപ്പം ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് സുരേഷിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആത്മഹത്യത ശ്രീ ആനന്ദിൻ്റെ കാര്യത്തിലാണെങ്കിലും അനിൽകുമാറിൻ്റെ കാര്യത്തിലാണ് ഞങ്ങൾ തുടക്കം മുതൽ ഇന്നലെയാണ് സുരേഷിൻ്റെ വാർത്ത പുറത്തു വന്നത് ഇന്നലെ മുതൽ സുരേഷിൻ്റെ കാര്യം ഇതെല്ലാം ഞങ്ങൾ അസംഹ്ഠമായി പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഒരു കാരണവശാലും ഇവർ പ്രതിപക്ഷത്തിരിക്കാൻ പോലും കൊള്ളാത്തവരാണെന്ന് ശക്തമായി പറഞ്ഞുകൊണ്ട് ഇനിയാണ് ഞങ്ങൾ രംഗത്ത് മുന്നോട്ട് വന്നത് സ്ത്രീകളോട് മോശം പെരുമാറ്റം ഒരു ഒരു ആളെ കുറിച്ച് വനിതാ വന്ന് പരാതി പറഞ്ഞു പക്ഷെ ഒരു ആ വനിതാ നേതാവ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞത് അത് പാർട്ടിയിൽ അവരെന്തോ പരാതി കൊടുത്തിട്ടുണ്ട് പാർട്ടി അന്വേഷിച്ച് അതിൽ വസ്തു വസ്തുവില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ സ്ഥാനാർത്ഥിനെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന കാലത്ത് ടി വി അത് ബി ജെ പി ഇതര നേതാക്കന്മാരുടെ വീടുകളിൽ സാധാരണ കാണുന്ന ഒരു ഒരു പ്രതിഭാസമാണ് ഈ ഇ ഡി എന്നുള്ള സ്ഥാപനം അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അതിൽ എക്സംഷനുണ്ട് ബാക്കി എല്ലാ ഇന്ത്യ സഖ്യ മുഖ്യമന്ത്രിമാരുടെ വീടുകളിലും സ്ഥിരമായി കാണുന്ന ഒരു പ്രതിഭാസമാണ് അതിനാ രീതിയിൽ കണ്ടാൽ മതി എന്താണ് എന്താണ് വിശദവിവരങ്ങൾ അറിയട്ടെ എന്താ ലോൺ എടുത്തതിനെ സംബന്ധിച്ചാണ് റെയ്ഡ് എന്നാണ് മനസ്സിലാക്കിയത് എന്താ നമുക്ക് കാണാമല്ലോ ഇന്നിപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ പൂർത്തിയാവട്ടെ നോക്കാം